ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കുറെ പേർക്കെങ്കിലും ഇഷ്ടപ്പെടാതിരിക്കാൻ ചാൻസ് ഉണ്ട്. കുംഭമേള നടത്തുന്ന പ്രയാഗ്രാജ് എന്ന സ്ഥലത്തെ പറ്റി എല്ലാവർക്കും അറിയായിരിക്കും. അങ്ങോട്ട് പോകാനുള്ള ട്രാവൽ ഗൈഡ് ഇട്ടതിന് ശേഷം കുറെ പേര് വന്ന് അത് തെറ്റാണെന്നും എന്നോട് വേറെ പണിക്ക് പോകാനും ഞാൻ കമ്മിയാണെന്നും വരെ പറഞ്ഞു. ഞാൻ ആ സ്ഥലത്തിന്റെ വൃത്തിയും ആളുകളുടെ പെരുമാറ്റവും നല്ലതല്ല എന്ന് പറഞ്ഞതിനാണ് ഈ കേട്ടത് മുഴുവൻ. ഇതിൽ സംഖ്യയോ കമ്മിയോ ഒന്നും ആവേണ്ട കാര്യമില്ല. വൃത്തി എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ പ്രയാഗ്രാജിന്റെ അവസ്ഥ കണ്ടാൽ പിന്നെ ആ വഴിക്ക് പോവില്ല. പരിസര ശുചിത്വം പാലിക്കാതെ എന്ത് ആത്മീയത? ഇത്രയ്ക്കില്ലെങ്കിലും ഏറെക്കുറെ സിമിലർ കണ്ടീഷൻ തന്നെയാണ് വാരണാസിയിലും അനുഭവപ്പെട്ടത്. തിക്കും തിരക്കും ബഹളവും പൊതുസ്ഥലങ്ങളിൽ തുപ്പിയിടുന്നതും വേസ്റ്റ് അലക്ഷ്യമായി എറിയുന്നതും അടക്കം പറഞ്ഞാൽ തീരാത്ത അത്രയ്ക്കുണ്ട് അവിടുത്തെ അവസ്ഥ. ഈ ആത്മീയതയെ കുറിച്ച് പാടുന്നവർ ഇതൊന്നും കാണുന്നില്ലേ? ഒന്നുകിൽ ബുദ്ധിജീവിയാണെന്ന് അറിയിക്കാൻ ചുമ്മാ എന്തോ പറയുന്നു, അല്ലെങ്കിൽ ഇവർക്കൊന്നും പരിസര ശുചിത്വം എന്താണെന്നോ ഒരു പബ്ലിക് പ്ലേസ് എങ്ങനെ വൃത്തിയാക്കി വെക്കണമെന്നോ ഉള്ള ബേസിക് എഡ്യൂക്കേഷൻ കിട്ടിയിട്ടില്ല. എടേ, നിങ്ങൾ ചിലപ്പോൾ വാരണാസിയിലും പ്രയാഗ്രാജിലും ഒക്കെ പോയി ആത്മീയതയുടെ കൊടുമുടി കയറിയവരായിരിക്കും. എന്നെ പോലെ ഒരു സാധാരണ യാത്രികൻ അങ്ങനെ ആവാൻ ഒരു ചാൻസും ഞാൻ അവിടെ കാണുന്നില്ല.